Kozhikode ജില്ലയിൽ ഭൂമി കുലുക്കത്തിന് സമാനമായ മുഴക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് വയനാട് സമാനമായിട്ടുള്ള ഒരു പ്രകമ്പനം ഉണ്ടായി എന്നൊരു വാർത്ത വരുന്നതിന് തൊട്ടു പിന്നാലെയാണ് കോഴിക്കോടും സമാനമായ രീതിയിലുള്ള, അതായത് ഭൂമി കുലുക്കത്തിന് സമാനമായ മുഴക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടു എന്ന് നാട്ടുകാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് കോഴിക്കോട് കൂടരഞ്ഞിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വയനാട് ജില്ലയിലെ ചില ഭാഗങ്ങളിൽ രാവിലെ മുതൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും ഒക്കെ കേട്ടിരുന്നു. ഒരു മിനിറ്റിനിടെ രണ്ട് തവണ സ്ഫോടനത്തിന് സമാനമായ ശബ്ദം കേട്ടുവെന്നും പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുമാണ് വിവരം. ഇതിനെ തുടർന്ന് പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നാശനഷ്ടമൊന്നും ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രകമ്പനം ഉണ്ടായതായിട്ട് ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് malayalam മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച ഉറവിടം ഇപ്പോഴും വ്യക്തമല്ല. ഉഗ്രശബ്ദം ഭൂചലനമാണോ എന്ന കാര്യവും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ നിരീക്ഷിച്ചു വരികയാണ്. കോഴിക്കോടും ഇത്തരമൊരു കാര്യം റിപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് വളരെ ഗൗരവമായിട്ടാണ് kerala ഇതിനെ നോക്കിക്കാണുന്നത്.